പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം. പി വി അൻവർ രാജിവെക്കുമ്പോഴുണ്ടായ അദ്ദേഹം അദ്ദേഹം നേരത്തെ പ്രതിനിധാനം ചെയ്ത മുന്നണിയിൽ നിന്നുകൊണ്ട് ആ മുന്നണിയുടെ അകത്ത് നിന്ന് ഈ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹം ഒമ്പത് വർഷക്കാലം എം എൽ എ ആയിരുന്നപ്പോൾ അദ്ദേഹം പ്രധാനമായി അസംബ്ലിയിലാവട്ടെ പൊതുസമൂഹത്തോട് ഉയർത്തിയതാവട്ടെ മലയോര മേഖലയിലെ വിഷയങ്ങളാണ്. മലയോര മേഖലയിൽ കുടിയേറ്റ കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇന്ന് നമുക്കറിയാം. ഒരു ടാപ്പിംഗ് തൊഴിലാളിക്ക് ടാപ്പിംഗ് ചെയ്യാൻ പറ്റുന്നില്ല. മൂന്ന് മണിക്കും നാല് മണിക്കും ഇറങ്ങി വേണം ടാപ്പിങ്ങിന് പോകാൻ. ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് കുടിയേറ്റ മേഖലയിലെ കർഷകരും പ്രയാസത്തിലാണ്, തൊഴിലാളികളും പ്രയാസത്തിലാണ്. അങ്ങനെ നിരന്തരമായി പി വി അൻവർ ഈ വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ ആ ബോഡിക്കകത്ത് ഉന്നയിച്ചിട്ടും നടക്കാതെ വന്നപ്പോഴാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളോട് തുറന്നു പറയാൻ അദ്ദേഹം തയ്യാറായി. തുറന്നു പറഞ്ഞ അദ്ദേഹം ഈ രാജിവെക്കുന്ന ഘട്ടത്തിലും അദ്ദേഹം ഒരിക്കലും മത്സരിക്കുമെന്ന് ആഗ്രഹിച്ചതല്ല. ഈ പിണറായി ഗവൺമെന്റിനെ താഴെയിറക്കുന്നതിന് വേണ്ടി യു ഡി എഫിന് പിന്തുണ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത്. അപ്പൊ യു ഡി എഫ് നേതൃത്വം അദ്ദേഹവുമായി ഉണ്ടാക്കിയ ധാരണ ലംഘിച്ചത് കൊണ്ടാണ് അദ്ദേഹം ഈ ജനങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം പിണറായിയോടും പ്രതിപക്ഷത്തോടും ഒന്നിച്ച് ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായിസത്തെ തകർക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് പി വി അൻവർ അന്ന് രാജിവെച്ചത്. ഇപ്പോൾ അതേ നിലപാട് തന്നെ ഇട വലതുപക്ഷവും സ്വീകരിക്കുമ്പോൾ അതിനെതിരെ ആണ് പി വി അൻവർ ഇന്നിവിടെ നിലമ്പൂർ മത്സരിക്കുന്നത്. അല്ല, ഒന്നാമത്തെ ലക്ഷ്യം പിണറായിസം തകർക്കുക എന്നുള്ളതാണ്. പിണറായി ഗവൺമെന്റ് തയ്യാറക്കി അടുത്തൊരു മൂന്നാം ഗവൺമെന്റ് വരാതെ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പി വി അൻവർ രാജിവെച്ചതും പി വി അൻവർ പ്രവർത്തിക്കുന്നത്. ഭാവി രാഷ്ട്രീയമുള്ള അതിനെക്കുറിച്ചൊന്നും നമുക്കിപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല.
ഉണ്ടാകാൻ സാധ്യതകൾ ഇലക്ഷന് ശേഷം.
ഈ ഇലക്ഷൻ പി വി അൻവറുടെ വിജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ പി വി അൻവർ വിജയിക്കും. അതിനുള്ള കാരണം നമുക്ക് ഒരു ഓപ്പണായിട്ടൊന്നും കാണാൻ കഴിയില്ല. കാരണം രണ്ട് മുന്നണികളുടെയും ചട്ടക്കൂട്ടിൽ നിൽക്കുന്ന പ്രവർത്തകരാണുള്ളത്. അവർക്ക് ഓപ്പണായി ഇറങ്ങിത്തിരിക്കുന്നതിന് അവരുടേതായ പ്രയാസമുണ്ട്. അദ്ദേഹത്തെ സഹായിക്കുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹം പറഞ്ഞ ആശയങ്ങളോട് യോജിപ്പുള്ള നല്ലൊരു ശതമാനം ആളുകളാണ് ഈ നിലമ്പൂർ മണ്ഡലത്തിലും കേരള സംസ്ഥാനത്തും ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ പി വി അൻവറിന് അനുകൂലമായി വോട്ടായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മലപ്പുറം ജില്ല വിഭജിച്ച് മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയും വിഭജിച്ച് ഒരു പുതിയ മലയോര ജില്ല വരണമെന്ന് തന്നെയാണ്. അത് നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. പി വി അൻവർ രാജിവെച്ചപ്പോൾ തന്നെ പ്രഖ്യാപിച്ച പ്രഖ്യാപിത കാരണം മലയോര കർഷകരുടെ പ്രശ്നം ഇത്ര സ്പെസിഫിക്കായി പറഞ്ഞ വേറൊരു രാഷ്ട്രീയ നേതാവ് ഇന്ന് കേരളത്തില്ല. അതുപോലെ ഈ എൽ ഡി എഫ് ഗവൺമെന്റ് ദുർഭരണത്തെക്കുറിച്ച് ഇത്ര സ്പെസിഫിക്കായി പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ന് കേരളത്തിലില്ല. എല്ലാ രാഷ്ട്രീയക്കാരും ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ പറയും എൽ ഡി എഫ് ഗവൺമെന്റ് ദുർഭരണത്തിനെതിരെ ദുർചെയ്തികൾക്കെതിരെ എല്ലാം പറയുമെന്നല്ലാതെ ഇത്ര സ്പെസിഫിക്കായി എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ഇത്ര വിശദീകരിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ന് കേരളത്തിലില്ല. അത് പി വി അൻവർ തന്നെയാണ്. ഒരിക്കലും വ്യക്തിപരമായ വിമർശനങ്ങളല്ലല്ലോ.
ഈ പിണറായി ഗവൺമെന്റിനായാലും പിണറായി ആയാലും പ്രതിപക്ഷ നേതാവിനെ വിമർശനം ഒരിക്കലും വ്യക്തിപരമായ വിമർശനങ്ങളല്ല, എല്ലാം രാഷ്ട്രീയപരമായ വിമർശനങ്ങളാണ്. വ്യക്തിപരമായി എന്താ അദ്ദേഹം വിമർശിച്ചു? ഒന്നും വിമർശിച്ചിട്ടില്ല. വ്യക്തിപരമായി അദ്ദേഹം പല ഘട്ടങ്ങളും പറയും, എന്റെ പിതാവിന് തുല്യമായി കണ്ട ആളാണ് പിണറായി എന്ന് ക- പറഞ്ഞ ആളാണ്. പക്ഷേ ഈ ജനങ്ങളോടുള്ള പ്രതിബദ്ധത, ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളോടുള്ള പ്രതിബദ്ധത ഗവൺമെന്റ് നടപ്പാക്കാതെ വന്നപ്പോൾ അത് തുറന്നു പറഞ്ഞെന്നുള്ളൂ. അതൊരിക്കലും വ്യക്തിപരമായ വിരോധമില്ല. അദ്ദേഹം ഉന്നയിച്ചതെല്ലാം രാഷ്ട്രീയപരമായ വിമർശനങ്ങളാണ്.
ജയസാധ്യതയെക്കുറിച്ച് എന്താണ് പറയുന്നത്?
നൂറ് ശതമാനം ജയസാധ്യതയാണ്.